Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെ അതിശക്തമായ ഇടപെടൽ നടപടി ഉണ്ടാകുന്നു. kelpalm chairman സ്ഥാനത്ത് നിന്ന് എസ് സുരേഷ് കുമാറിനെയും മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് എസ് ആർ വിനയകുമാറിനെയും നീക്കി എന്ന സുപ്രധാനമായ വളരെ പ്രധാനപ്പെട്ട വിവരമാണ് വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ വരുന്നത്.
വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കുകയായിരുന്നു. ചെയർമാൻ എസ് സുരേഷ് കുമാറിനെതിരെയുള്ള രണ്ട് കോടിയുടെ ഗുരുതരമായ അഴിമതി ആരോപണം ഇന്നലെ Mathrubhumi News വാർത്തയാക്കി. അതിന് പിന്നാലെ ഇപ്പോൾ നടപടി ഉണ്ടാവുകയായിരുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത എ കെ സ്റ്റെഫിൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. സ്റ്റെഫിൻ, ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, സ്വാഭാവികമായും സുരേഷ് കുമാർ അടക്കമുള്ള ഇതിനെ നയിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണം മാത്രമല്ല, അന്വേഷണ റിപ്പോർട്ടുണ്ട്. നടപടിയെടുക്കുന്നത് അക്ക അതുകൊണ്ട് തന്നെ അസ്വാഭാവികത ഉള്ള കാര്യമേ അല്ല, നടപടി എടുക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ എം ഡിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? S R Vinayakumar M D ആയി വന്നതിന് ശേഷമായിരുന്നു ഇതേക്കുറിച്ചൊരു അന്വേഷണവും തുടർ നടപടികളും ഒക്കെ ഉണ്ടായത്. അപ്പോ അഴിമതി നടത്തിയവരെയും അഴിമതി ചൂണ്ടിക്കാട്ടിയവരെയും മാറ്റും എന്നുള്ളതാണോ? എന്താണ് ഈ നടപടിക്ക് പിന്നിലുള്ള വിശദീകരണം?
അഭിലാഷ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എസ് ആർ വിനയകുമാറിന് എതിരായിട്ടുള്ള ഒരു പ്രതികാര നടപടി എന്നത് തന്നെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. പ്രത്യേകിച്ചും സി പി എം നേതൃത്വത്തിൽ നിന്നും ചില ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ടി വരിക. കാരണം എസ് ഐ എസ് ആർ വിനയകുമാറിനെ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരനാണ്. നേരത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് അർഹമായൊരു യാത്രയയപ്പ് നൽകിയില്ല. അദ്ദേഹത്തിന്റെ സംസ്കാരമെല്ലാം പെട്ടെന്ന് തന്നെ നടത്തി, പൊതുദർശനത്തിൽ കൂടുതൽ സമയമൊന്നും തന്നെ പല സ്ഥലങ്ങളിലും വെച്ചില്ല എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വലിയ പ്രതികാര നടപടികൾ ഉണ്ടാകുന്നതൊക്കെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുന്ന സംഭവങ്ങളെല്ലാം കണ്ടതാണ്. സി പി എമ്മിലൊരു കൺ സി പി എമ്മിന്റെ കണ്ണിലെ കരടായി അദ്ദേഹം ആ ഒരു അഭിപ്രായ പ്രകടനത്തോടെ മാറുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിന്റെ ഒരു ബാക്കിപത്രമായി കൂടിയാണ് ഇതിനെ കാണേണ്ടത് എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ കണ്ടെത്തലുകൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ ഒരു നേതാവിനെതിരെയാണ്, സുരേഷ് കുമാറിനെതിരെയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് പ്രാദേശികമായി പല മുതിർന്ന നേതാക്കളുടെയും ഒരു പിൻബലം സുരേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ഘട്ടത്തിലാണ് ഒരുപാട് പരാതികൾ നൽകിയിട്ടും ഒരുപാട് പരാതികൾ പാർട്ടിക്കുൾപ്പെടെ വന്നിട്ടും യാതൊരു തരത്തിലും നടപടി ഉണ്ടായില്ല. ഒടുവിൽ Mathrubhumi News അത് വാർത്തയാക്കി. ആ റിപ്പോർട്ട് അടക്കം വെച്ചുകൊണ്ട് വാർത്തയാക്കുമ്പോൾ ഇതൊരു ഗൗരവകരമായ കാര്യമാണ് എന്ന് വ്യവസായ വകുപ്പും തിരിച്ചറിയുന്നു. അതിന് പിന്നാലെയാണ് ഈ സസ്പ ഈ മാറ്റി നിർത്തൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഏതായാലും പോയിരിക്കുന്നത്.
സ്റ്റെഫിൻ, ഗുരുതരമായിട്ടുള്ള നിരവധി കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ ഗ്ലാസുകളും അതുപോലെ തന്നെ ബോട്ടിലുകളും മറ്റും ആക്രി വിലയ്ക്ക് വിറ്റത്. രണ്ടാമത്തേത്, ഈ സംവിധാനത്തിന്റെ ഭൂമി ബാറിന് കൊടുത്തത്, നിയമനം, ഇങ്ങനെ വിവിധ തലങ്ങളിൽ ക്രമക്കേടുകളുടെ കെടുകാര്യസ്ഥതയുടെ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് kelpalm. അപ്പൊ കെൽപ്പാമിൽ വേണ്ടത് സമ്പൂർണ്ണമായ ശുദ്ധീകരണമാണ്. ഇപ്പോഴത്തെ നടപടികൾ ആ ശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നതാണോ? വ്യവസായ വകുപ്പ് കെൽപ്പാമിനെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ ഇപ്പോ വന്ന ആരോപണങ്ങൾക്ക് ഇപ്പോ രണ്ട് കൂട്ടർക്കെതിരെ നടപടിയെടുത്ത് കൈകഴുകുകയാണോ?
ഏതായാലും ഒരു പൂർണ്ണ ശുചീകരണത്തിലേക്ക് വ്യവസായ വകുപ്പ് എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടത്. കാരണം ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നുണ്ട് അക്കൗണ്ട്സ് ഓഫീസർ ശ്രീലേഖയുടെ പങ്ക്. അവരാണ് ഈ തിരിമറി കാണിക്കുകയും അതോടൊപ്പം തന്നെ ഈ സാധനങ്ങൾ വിൽക്കുകയും ഒക്കെ ചെയ്തത്. അത് അവരുടെ ഒരു സുഹൃത്തിനാണ് വിറ്റതെന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ അവർക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ഒപ്പം തന്നെ ഈ സർക്കാരിന്റെ ആവശ്യപ്രകാരം, വ്യവസായ വകുപ്പിന്റെ ആവശ്യപ്രകാരം ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. അത് എം ഡിയോടാണ്. എം ഡി ആണ് ഇത്തരത്തിൽ വിശദമായ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. അതായത് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ കണ്ടെത്തി സർക്കാരിന് മുന്നിൽ കൊടുത്തത് എം ഡി ആണ്. അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടി ഉണ്ടാകുന്നു. അദ്ദേഹത്തെ മാറ്റുന്നതും ഒപ്പം തന്നെ ചെയർമാൻ സുരേഷ് കുമാറിനെ മാറ്റുന്നതും ഒരേ തട്ടിൽ നമുക്ക് കാണാൻ കഴിയില്ല. അവിടെയാണ് ചില അവിശുദ്ധ ബന്ധങ്ങൾ നമുക്ക് ഈ കാര്യത്തിൽ മുന്നോട്ട് ചൂണ്ടിക്കാണിക്കാൻ ഉള്ളത്. ഏതായാലും കെൽപ്പാമിന്റെ ഒരു പൂർണ്ണ ശുചീകരണത്തിലേക്ക് സർക്കാരിന് ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിനെ എടുത്തു കാണേണ്ടത്.
ശരിയാണ്, ഈ നടപടികൾ കാണുമ്പോൾ അതിൽ വലിയ സംശയമുണ്ട്.
കാരണം
ഇപ്പോൾ ചെയർമാൻ എസ് സുരേഷ് കുമാറിനെതിരെ നടപടിയെടുക്കുന്നതിന് ഒപ്പം തന്നെ എം ഡിയെ കൂടി നീക്കുന്നു. എം ഡിയെ കൂടി നീക്കുന്നതിൽ പല ഉന്നത സി പി എം നേതാക്കളുടെയും താല്പര്യം പ്രവർത്തിച്ചു എന്നാണല്ലോ സ്റ്റെഫിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എലിയെ പിടിച്ച് ഇല്ലം ചുടുന്നതിന് സമാനമായി ഇപ്പോൾ അഴിമതിക്കാരനെതിരെ നടപടിയെടുക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ, നേരത്തെ അഭിലാഷ് പറഞ്ഞ ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ കൂടി നടപടി വരികയാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ നടപടികൾ, സർക്കാരിന്റെ ഇടപെടൽ, അതൊക്കെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. കെൽപ്പാമിനെ അങ്ങ് രക്ഷിച്ചു കളയാം എന്ന സ്പിരിറ്റിലൊന്നും ആയിരിക്കില്ലല്ലോ. അവിടുത്തെ ജീവനക്കാരുടെയൊക്കെ ഒരു പ്രതികരണം, വികാരം എന്താണ്? സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഈ നടപടി എന്ത് കുഴപ്പമുണ്ടാക്കും? എം ഡി ഉൾപ്പെടെ നീക്കിയ നടപടി എന്ത് കുഴപ്പം ആ സ്ഥാപനത്തിന് ഉണ്ടാക്കും എന്നാണ് അവരുടെ ഒരു വികാരം.
രതീഷ്, അതായത് ഈ സ്ഥാപനത്തിൽ ഏതാണ്ട് പതിനാറ് പതിനേഴ് ജീവനക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ പത്ത് ജീവനക്കാരാണ് മുഖ്യമന്ത്രിക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, വ്യവസായ വകുപ്പ്, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഭൂരിഭാഗം ജീവനക്കാരും അവിടുത്തെ പ്രശ്നങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വി എസ് സർക്കാരിന്റെയൊക്കെ കാലത്ത് അല്ലെങ്കിൽ അതിന് മുൻപ് തുടക്ക സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോയിരുന്ന ഒരു സ്ഥാപനമാണ്, വലിയ സാധ്യതകളുള്ള ഒരു സ്ഥാപനമാണ്. അതിനെയാണ് ഇത് യഥാർത്ഥത്തിൽ സർക്കാർ ഇത്രയധികം സഹായിച്ചിട്ടും യാതൊരു തരത്തിലും അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എം ഡി വന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിച്ച് പുതിയൊരു തലത്തിലേക്ക് അതിനെ മാറ്റാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ നമ്മൾ ഈ വാർത്തയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒരുപാട് ജീവനക്കാരെ കണ്ടിരുന്നു, മുൻ ജീവനക്കാരെ കണ്ടിരുന്നു. അവരെല്ലാം ഇത്തരത്തിൽ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനെ എല്ലാം തന്നെ കണ്ടിരുന്നത്. പക്ഷേ ഇത്തരമൊരു നടപടി ഉണ്ടാകുമ്പോൾ അത് രണ്ടും ചെയർമാനെതിരെയും എം ഡിക്കെതിരെയും ഒരു ഒരുപോലെയുള്ള നടപടി ഉണ്ടാകുമ്പോൾ അത് ഒന്നിച്ച് കാണാൻ വേണ്ടി കഴിയില്ല. ഒപ്പം തന്നെ സർക്കാർ സഹികെട്ടുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും പറയാം.
ഇപ്പോൾ ഈ ഈ സ്ഥാപനത്തിലെ ഒരു മുൻ ജീവനക്കാരൻ ടെലിഫോൺ ലൈനിലുണ്ട്.
കാരണം ഈ പരാതികൾ സർക്കാർ
അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം പ്രതികാര നടപടികൾ ആർക്കെതിരെ ഉണ്ടാകാമല്ലോ. പറഞ്ഞോളൂ, ഇവിടെ ഇപ്പോ നടപടി ഉണ്ടായിരിക്കുന്നു, ചെയർമാനെ മാറ്റിയിരിക്കുന്നു, മാനേജിംഗ് ഡയറക്ടറെ മാറ്റിയിരിക്കുന്നു. അങ്ങനെയാണ് കെൽപ്പാമിലെ അച്ചടക്ക നടപടികൾ. ഇത് സ്ഥാപനത്തെ രക്ഷിക്കുമോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇത് സ്ഥാപനത്തെ നല്ലൊരു സ്ഥാപനമായിരുന്നു. അതിനെ ഈ പഴയ എം ഡി ആയ സതീഷ് കുമാറും ചെയർമാനായ സുരേഷ് കുമാറും അക്കൗണ്ട് ഓഫീസർ അക്കൗണ്ടന്റായ ശ്രീലേഖയായിട്ട് നശിപ്പിച്ചു. പക്ഷേ ഇപ്പോഴൊരു എം ഡി വന്ന്, പുതിയൊരു എം ഡി, ആ എം ഡി ആണ് ഇതിനെ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നിന്നപ്പോൾ അവരെ തടസ്സം ചെയ്ത്. പക്ഷെ ഇപ്പോഴും മാറ്റി മാറ്റി എം ഡി എന്ത് വിനയകുമാറാന്ന് തോന്നുന്നു. ആ സാറ് പാവമാണ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്.
അദ്ദേഹത്തിനെതിരെയും പ്രതികാര നടപടിയാണ്. ഈ അഴിമതി ചൂണ്ടിക്കാണിച്ചതിന് നടപടിയെടുത്തു എന്നതാണോ?
അത് സാറ് നിരപരാധിയാണ്. ഇത് പഴയ ഒരു എം ഡി ഉണ്ട്, സതീഷ് കുമാർ, ചെയർമാൻ സുരേഷ് കുമാർ, ശ്രീലേഖ അവിടുത്തെ അക്കൗണ്ടന്റ്. ഇവർ മൂന്ന്
ഇവരെങ്ങനെയാണ് ഈ സ്ഥാപനത്തെ ഈ സ്ഥാപനത്തെ ഇവരെങ്ങനെയാണ് നശിപ്പിച്ചത്? എത്രത്തോളം വലിയ അഴിമതിക്ക് അഴിമതിക്ക് എത്രത്തോളം വ്യാപ്തിയുണ്ട്?
വ്യാപ്തി എന്ന് പറഞ്ഞാൽ ഇവർ ആകെ നശിപ്പിച്ച് അതിനെ കൈക്കൂലി വാങ്ങിച്ചും കൈക്കൂലി വാങ്ങിച്ചും അല്ലാതെ അവിടെ ഭയങ്കര വെട്ടിപ്പുകൾ നടത്തി. പിന്നെ ലോണുണ്ട്, ആ ലോണിന് രണ്ട് ശതമാനം പലിശക്ക് ഇവർ ഇരുപത്തി ആറ് ശതമാനം പലിശയാണ് വാങ്ങുന്നത്. ലോണുകാർ അടയ്ക്കുന്ന പൈസ ഇവർ ഗവൺമെന്റിൽ അടയ്ക്കാതെ അത് ഇവർ രണ്ടുപേരും കൂടെ ശ്രീലേഖയും ചെയർമാനും പഴയ എം ഡി ആയ സതീഷ് കുമാറും കൂടെ അതിനെ വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് അടച്ചിട്ടില്ല. ആൾക്കാർ അടയ്ക്കുന്ന പൈസയൊന്നും അടച്ചിട്ടില്ല. അവർ ഭയങ്കര തൂർത്തടിയാണ്,
ഈ ഇപ്പോ രണ്ട് കോടി രൂപയുടെ സാധനങ്ങൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റിരുന്നു.
കള്ളക്കണക്കുകളും പറഞ്ഞ്.
അതായത് മുമ്പ് വാങ്ങിച്ചിരുന്ന ഈ ഗ്ലാസ് ബോട്ടിലുകളും മറ്റും ഉപയോഗശൂന്യമാണ് എന്ന് കണ്ട് തൂക്കി വിൽക്കുകയാണ് ചെയ്തത്. അതിലൊക്കെ വലിയ അഴിമതി ഉണ്ട് എന്നാണ് ആരോപണവും കണ്ടെത്തലും ഒക്കെ.
ആ
എന്താണ് ഈ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ആ സ്ഥാപനത്തിന് സംഭവിച്ചത് എന്താണ്?
ആ സ്ഥാപനത്തിൽ ഇവര് മൂന്നുപേർ വന്നതിന് ശേഷമാണ് സ്ഥാപനം ഇത്രയും നശിച്ചത്. ഭയങ്കര വെട്ടിപ്പാണ് നടത്തുന്നത്.
ശരി, ഒരു മുൻ ജീവനക്കാരിയുടെ പ്രതികരണമാണ് കേട്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് S R Vinayakumar S R Vinayakumar Kodiyeri ബാലകൃഷ്ണന്റെ ഭാര്യയുടെ സഹോദരനാണ്, കോടിയേരി ബാലകൃഷ്ണന്റെ അളിയനാണ്. അപ്പോ അദ്ദേഹമായിരുന്നു ഈ സ്ഥാപനത്തിന്റെ managing director. S R Vinayakumar വന്നതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങളും തുടർ നടപടികളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഒരു റിപ്പോർട്ടും ഉണ്ട്.
ഇപ്പോൾ വിനയകുമാറിനെതിരെ നടപടി ഉണ്ടാകുന്നത് സി പി എം നേതാക്കളുടെ താല്പര്യപ്രകാരമാണ് എന്നാണ് സ്റ്റെഫിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, വിനയകുമാറുമായി ബന്ധപ്പെട്ട് നേരത്തെയും കോടിയേരിയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ പ്രകടനങ്ങളിൽ
അതെ, ഒന്ന് രണ്ട് വിവാദങ്ങളിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട് മുമ്പ് തിരുവനന്തപുരത്ത്. അങ്ങനെ ആ നിലയിലൊക്കെ ചില വിവാദങ്ങളിലും അതുപോലെ സി പി എം നേതാക്കളുടെ അപ്രീതിക്ക് പാത്രമായിരുന്നു. പക്ഷെ ഇവിടെ kelpalm വിഷയത്തിൽ, kelpalm എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് നമ്മുടെ പല പൊതുമേഖലാ സംഭവം ഇതുപോലെയുള്ള സംവിധാനങ്ങളുടെയും ഒക്കെ അവസ്ഥ തന്നെയാണ് കെൽപ്പാമിനും സംഭവിച്ചത്. സ്റ്റെഫിൻ തുടരുന്നുണ്ട്. സ്റ്റെഫിൻ സ്റ്റെഫിനാണ് മാതൃഭൂമി ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഒരു പ്രശ്നമല്ല, ഒരു ക്രമക്കേടല്ല, മറിച്ച് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇതിനൊരു വെള്ളാനയാക്കി മാറ്റി ഈ സാഹചര്യങ്ങളെ പരമാവധി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അതായത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതിയുടെ ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിൾ ആയിട്ട് ഒരുപക്ഷെ കേരളത്തിന് മുമ്പിൽ നിർത്താവുന്ന കാര്യങ്ങളാണ് കെൽപ്പാമിൽ സംഭവിച്ചത്. തൊട്ടതെല്ലാം എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെ മാറ്റുന്നത് കണ്ടു. അപ്പോൾ ഈ നടപടികൾ കൊണ്ട് ഇതിനൊരു പരിഹാരമാകുമെന്ന് വിചാരിക്കാമോ? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ kelpalm എന്ന് പറയുന്ന സംവിധാനത്തെ ഇനിയൊരു പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു അസാധ്യമാണ് എന്ന്.
ഇനി ഏതായാലും സർക്കാരിന്റെ ഒരു നല്ല ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ കെൽപ്പാമിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവുകയുള്ളൂ. കാരണം സി എ ജി റിപ്പോർട്ടിലടക്കം നഷ്ടത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഒപ്പം സർക്കാരിന്റെ ഗ്രാന്റും മറ്റ് സഹായങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു അഴിച്ചുപണി മേൽത്തട്ട് മുതൽ താഴെ തട്ടിൽ വരെ സർക്കാരിന്റെ ഒരു നിരന്തരമായ ശ്രദ്ധ ഇതിലെല്ലാം തന്നെ വേണം. കാരണം നമ്മൾ പലപ്പോഴും ഈ മുൻ ജീവനക്കാരെ എല്ലാം കാണുമ്പോൾ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ അറുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് അവിടെ ആളുകൾ ജോലിക്ക് വരുന്നത്. സ്വീപ്പർ മുതൽ മറ്റ് ഈ പ്ലാന്റിലെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ആ ആ അങ്ങനെ വരുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്നെല്ലാം ഈ ചെയർമാൻ അടക്കമുള്ളവർ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അവർ ആരോപണമായി പറയുന്നത്. അവർക്ക് അതിന് തെളിവുകളൊന്നും കാണിക്കാനില്ല, അവരത് പറയുകയാണ്. പണം കൊടുത്തിട്ടുണ്ട്, എഴുപത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപ, ചിലർ നാൽപ്പതിനായിരം രൂപ കൊടുത്തവരുണ്ട്. അങ്ങനെയെല്ലാം അവരുടെ നിന്ന് പണം വാങ്ങുന്നു, അവിടെ നിയമനം നൽകുന്നു, ഒന്നോ രണ്ടോ വർഷമോ അവരെ അവിടെ നിർത്തുന്നു. അതിനുശേഷം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരെ പിരിച്ചുവിടുന്നു. മുപ്പത്തിയഞ്ച് പേരെ അവിടെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് ആ അന്വേഷണ റിപ്പോർട്ടിലെല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ തരത്തിലുള്ള ഒരു അഴിമതിയാണ്. നേരത്തെ ആ വാർത്തയിൽ തന്നെ നമ്മൾ കാണിച്ചു ആ സെക്യൂരിറ്റി റൂമുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പത്തുക്ക് പത്ത് അടി ഒരു സെക്യൂരിറ്റി റൂം, കൂടാതെ ശുചിമുറി. ആ ശുചിമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തിൽ ആയിരം രൂപ വിലയുള്ള രണ്ട് ക്ലോസറ്റുകൾ വാങ്ങി വെക്കുന്നു, അല്ലെങ്കിൽ മേളിൽ രണ്ട് ഷീറ്റ് ഇടുന്നു. അതൊക്കെ വളരെ തുച്ഛമായ പൈസയ്ക്ക് തീരുന്നതാണ്. അപ്പോൾ അതിനെയാണ് ഈ രണ്ട് മുറികൾ നിർമ്മിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ അറ്റകുറ്റപ്പണി നടത്തിയതിനാണ് ആറ് ലക്ഷം രൂപ വകമാറ്റുന്നത്. യഥാർത്ഥത്തിൽ ഈ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ നാടിന് ഉപകാരപ്പെടേണ്ട പണമാണ് ഇത്തരത്തിൽ വകമാറ്റി മറ്റുള്ളവർ സ്വന്തം കീശയിലാക്കുന്നത്. സമഗ്രമായ ഒരു അന്വേഷണം ഇതിൽ ഏതായാലും ഇനി വരേണ്ടതുണ്ട്. സർക്കാർ അതിലേക്കൊക്കെ കടക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഏറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ പല പരാതികൾ വ്യവസായ വകുപ്പിന്, സി പി എം നേതൃത്വത്തിന് എല്ലാം ലഭിച്ചിട്ടും ഇതുവരെ കണ്ണടച്ച് ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എത്രയോ നാളായി ഇത് പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള പരാതികൾ വരുന്നു. പക്ഷേ അപ്പോഴും പ്രാദേശികമായ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ എല്ലാം ഇടപെടലിൽ അതെല്ലാം തന്നെ അങ്ങ് അസ്തമിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ്
അതായത് കെൽപ്പാമിലെ പ്രശ്നങ്ങൾ കെൽപ്പാമിലെ പ്രശ്നങ്ങൾ എന്നത് അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല, പലർക്കും താല്പര്യമുള്ള പല ഇടപാടുകളും അവിടെ നടന്നു എന്നതാണോ സ്റ്റെഫിൻ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ എം ഡി എ നീക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റു പല നേതാക്കളുടെയും താല്പര്യം പ്രവർത്തിച്ചു എന്നാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അല്പം സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ടെലിഫോണിൽ ബന്ധപ്പെടുത്താൻ ഇവിടെ നമ്മൾ ശ്രമിച്ചു, പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കളെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ആരും ഇക്കാര്യത്തിൽ ഒന്നും പറയുന്നില്ല. ഒരു സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് നിറവേറ്റപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ പാടെ അഴിമതിയിൽ മുങ്ങിപ്പോകുമ്പോൾ അഴിമതി ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ ഉൾപ്പെടെ നടപടി ഉണ്ടാകുകയാണ്. ഈ പുറത്തുള്ള ഇടപെടലുകൾ, പുറത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടലുകൾ എത്രത്തോളം ദുർബലമാക്കിയിട്ടുണ്ട് ഈ കെൽപ്പാമിനെ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് ഈ പല ആളുകളും ജീവനക്കാരും അവിടെയുള്ള ജീവനക്കാരെല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. അവർക്കും അതിന് തെളിവുകളൊന്നും സമർപ്പിക്കാനില്ലെങ്കിൽ പോലും പല തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. കാരണം ഒരു ജോലിക്ക് ഒരാളെ അവിടെ വെക്കുമ്പോൾ പണം വാങ്ങുന്നത് ഒരുപക്ഷെ ചെയർമാനോ അല്ലെങ്കിൽ മറ്റു ആരെങ്കിലും ആണെങ്കിൽ അതിന്റെ വിഹിതം പലർക്കും എത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരെ അവിടുത്തെ മുൻ ജീവനക്കാരും ജീവനക്കാരും എല്ലാം പറയുന്നുണ്ട്. അതെല്ലാം വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉയർന്നിട്ടും ഇതൊന്നും തന്നെ പുറം ലോകം അറിയാതെ തൊഴിലാളികൾക്കിടയിൽ തന്നെ നിന്ന് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നിട്ടും ഇത് എങ്ങും എത്താത്തതിന് കാരണം അത്തരം ചില അവിശുദ്ധ ബന്ധങ്ങളാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ചെയർമാനുമായൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എം ഡിയുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പലതരത്തിലുള്ള ആരോപണങ്ങൾ അവർ പരസ്പരം പറയുന്നുണ്ട്. പക്ഷേ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം ഈ എം ഡി എം ഡി സാമ്പത്തികമായി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് തെളിവൊന്നും തന്നെ നൽകാനില്ല. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ അവിടെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിലെല്ലാം ഒരു സമഗ്രമായ അന്വേഷണം നടത്തി മാത്രമേ കാര്യങ്ങൾ
തീർച്ചയായിട്ടും സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്തായാലും kelpalm എന്ന വെള്ളാന എന്താണ് ഇപ്പോൾ ഇത്രയും കാലം നൽകിയത് എന്നുള്ളതിന്റെ സമഗ്രമായ ചിത്രം വന്നുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ.